നബി തങ്ങൾ കുറേ പുരുഷാരത്തെയും കൊണ്ടാണ് ഇവിടേക്ക് വരുന്നത്, ഹജ്ജിന് വരുന്നത്. അപ്പോൾ അതിൽ ചിലരുണ്ടല്ലോ, പ്രസവിച്ച സ്ത്രീകൾ വരെയുണ്ട്. നബി തങ്ങളുടെ കൂടെ മദീനയിൽ നിന്ന് പുറപ്പെട്ട് ആണുങ്ങളും പെണ്ണുങ്ങളും. അസ്മാ ബിന്തു ഉമൈസ് എന്ന് പറയുന്ന അബൂബക്കർ റളിയല്ലാഹുവിന്റെ ഭാര്യ ഹജ്ജിന് പുറപ്പെട്ടിട്ട് മദീനയിൽ നിന്ന് 10 കിലോമീറ്റർ കഴിഞ്ഞിട്ടുള്ളൂ, മീഖാത്തിൽ വെച്ച് പ്രസവിച്ച്. ഏത് മീഖാത്തിൽ? മദീനക്കാരുടെ മീഖാത്തിൽ വെച്ച് അവർ പ്രസവിച്ചു. അപ്പോൾ റസൂലുള്ളാഹിനോട് പറയും, റസൂലെ അസ്മ പ്രസവിച്ചിട്ടുണ്ട്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറയുന്നത്? അവരോട് കുളിക്കാൻ പറയും, പിന്നെ പേടൊക്കെ ഉപയോഗിച്ച് അവരോട് പിന്നെ അവരുടെ രക്തസ്രാവം നിയന്ത്രിക്കാൻ പറയും. എന്നിട്ട് അവർ നിയത്ത് ചെയ്തിട്ട് യാത്ര തുടരട്ടെ. അങ്ങനെ പ്രസവിച്ച കുഞ്ഞിനെയും കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? പിന്നെ മീഖാത്തിൽ നിന്ന് മക്കയിലേക്ക് അവർ എന്തിനു വരുന്നത്? ഹജ്ജ് നിർവഹിക്കാൻ വേണ്ടിയിട്ട്, പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് വരുന്നത് അസ്മാ ബിന്തു ഉമൈസ്. ഞാൻ പറയുന്നത് ഇങ്ങനെ വലിയൊരു പുരുഷാരം, സ്ത്രീ പുരുഷ ആൾക്കൂട്ടം അവൻ ഇസ്ലാം മാതങ്ങളോടൊപ്പം ഉണ്ട് ഹജ്ജിന്. എല്ലാവരും ഹജ്ജിന് ഇഹ്റാമിൽ പ്രവേശിച്ചിട്ടാണ് വരുന്നത്. ഹജ്ജിന് ഇഹ്റാമിൽ പ്രവേശിച്ചാണ് വരുന്നത്. എല്ലാവരും തന്നെ സിംഹരും. അവർ മക്കത്തെത്തി. മക്കത്തെത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട്, അവർ മക്കത്തെത്തിയിട്ട് തവാഫ് ചെയ്ത് സഅയും ചെയ്ത്, തവാഫ് ചെയ്ത് സഅയ് ചെയ്ത് റസൂൽ അവരോട് പറഞ്ഞു, എല്ലാവരും ഇഹ്റാമിൽ നിന്ന് മുടിയെടുത്ത് വിരമിക്കാൻ പറഞ്ഞു. എല്ലാവരോടും മുടിയെടുക്കാൻ പറഞ്ഞു, വിരമിക്കാൻ പറഞ്ഞു. അങ്ങനെ വിശ്വാസമാരുടെ കൂടെ വന്ന പതിനായിരക്കണക്കിന് ഹാജിമാർ എല്ലാവരും തവാഫും ചെയ്ത് സഅയും ചെയ്ത്, എല്ലാവരും എന്താ ഉദ്ദേശിച്ചത്? ഹജ്ജ ഉദ്ദേശിച്ചത്. അപ്പം ഞാൻ അറഫയ്ക്ക് പോകണം. പക്ഷേ നബി തങ്ങൾ അവരോട് തവാഫ് ചെയ്ത് സഅയ് ചെയ്തിട്ട് അവരോടൊക്കെ എന്ത് പറഞ്ഞു? മുടിയെടുക്കാൻ പറഞ്ഞു. മുടിയെടുത്തിട്ട് വിരമിക്കാൻ പറഞ്ഞു. അപ്പോൾ എന്തായി അവർക്ക്? അത് ഉംറയായി. ഉംറ. ദുൽഹജ്ജ് 8-ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാവരോടും എന്ത് ചെയ്തു? പിന്നെ ഇനി ഹജ്ജിന് ഇഹ്റാമിൽ പ്രവേശിക്കാൻ പറഞ്ഞു. ഹജ്ജിന് ഇഹ്റാമിൽ പ്രവേശിക്കാൻ പറഞ്ഞു. മനസ്സിലായോ? അതാണ് എന്ത്? ഹജ്ജ് തമത്തു. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പതിനായിരങ്ങൾ അവരോട് കൽപ്പിച്ചത് എന്താണ്? ഈ ഹജ്ജ് ചെയ്യാനാണ്. ഉംറ ചെയ്ത് വിരമിച്ചിട്ട് പിന്നെ തമത്തുവായിട്ട് ഹജ്ജ് ചെയ്യാനാണ്. ആ ഹജ്ജിന് ഇഹ്റാമിൽ പ്രവേശിക്കേണ്ടത് അവരോട് എന്ത് വെച്ചാണ്? 8-ന് അവരെവിടെയാണ് ഉള്ളത് അവിടെ വെച്ചാണ്. മക്കയിലാണെങ്കിൽ മക്കയിൽ, മിനയിലാണെങ്കിൽ മിനയിൽ, അവിടെ വെച്ചിട്ട് ഇഹ്റാമിൽ പ്രവേശിക്കുകയാണ് വേണ്ടത്. മനസ്സിലായോ? അന്ന് സഹാബികൾ ചോദിക്കുന്നുണ്ട്, ഇത് എന്നേക്കുമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഏത് ഇങ്ങനെ ഹജ്ജ് ചെയ്യേണ്ടത്? അതുകൊണ്ട് അപ്പം നബി തങ്ങൾ പറയുന്നുണ്ട്, ലിൽ അബദ്, ലിൽ അബദ് എന്ന് പറയുന്നത് എന്നേക്കും ഇങ്ങനെയാണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇബ്നു അബ്ബാസിനെ പോലുള്ളവർ തമത്തുവായിട്ടുള്ള ഹജ്ജാണ് ചെയ്യേണ്ടത് എന്ന് അവർക്ക് പിന്നെ നിർബന്ധ വാശി ഉണ്ടായിരുന്നത് ഈ മസാലയിൽ. മനസ്സിലായോ? തമത്തുവായ ഹജ്ജാണ് വേണ്ടത് എന്നുള്ളത്. പക്ഷേ ഏറ്റവും ശ്രേഷ്ഠമായ ഹജ്ജാണെന്ത്? തമത്തു. ഓക്കെ. പക്ഷേ ഈ ഖിറാനായ ഹജ്ജ് ഉണ്ടല്ലോ, ഖിറാനായ ഹജ്ജിലും എന്തുണ്ട്? ഉംറയുണ്ട്, ഹജ്ജും ഉണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർവഹിച്ച ഹജ്ജ് ഏതാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്യിച്ചതും ചെയ്യാൻ കൽപ്പിച്ചതും തമത്തുവാണ്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തത് ഖിറാനാണ്. അതെന്തുകൊണ്ട്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലവിസ്തഖ്ബൽതു മിൻ അംരി മസ്തദ്ബർതു ലമാ സുഖ്തുൽ ഹദി. ഞാൻ ബലിമൃഗത്തെ കൂടെ കൊണ്ടുവന്നു, അതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത്? ഹജ്ജ് ഖിറാനാക്കുന്നത്.